സ്നേഹമുള്ളവരെ, ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെയുള്ള തിരുവചനങ്ങളാണ് ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായി തിരുസഭ മാതാവ് നമുക്ക് നൽകിയിരിക്കുന്നത്. ജെറുസലേമിലേക്കുള്ള യാത്രയിൽ യേശുനാഥനോട് ഒരു വ്യക്തി ചോദിക്കുകയാണ്, കർത്താവെ, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ എന്ന്. കർത്താവ് അതിന് മറുപടിയായിട്ട് ഇപ്രകാരം പറയുകയാണ്, ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കുവാൻ പരിശ്രമിക്കുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകം പേർ പ്രവേശിക്കാൻ ശ്രമിക്കും, എന്നാൽ അവർക്ക് സാധിക്കുകയില്ല എന്ന്. വീട്ടുടമസ്ഥൻ എഴുന്നേറ്റ് വാതിലടച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പുറത്തുനിന്ന് കർത്താവെ ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് പറഞ്ഞ് വാതിക്കൽ മുട്ടാൻ തുടങ്ങും. അപ്പോൾ അവൻ നിങ്ങളോട് പറയും, എവിടെ നിന്നാണ് നിങ്ങൾ എന്ന് ഞാൻ അറിയുന്നില്ല എന്ന്. കർത്താവ് രണ്ട് പ്രധാന സംഭവങ്ങളാണ്, കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുക. ഒന്ന്, രക്ഷപ്പെടണമെങ്കിൽ ഇടുങ്ങിയ വാതിലൂടെ കടക്കണമെന്ന്. രണ്ടാമതായി, അത് എത്രയും വേഗം പ്രവേശിക്കണമെന്നും. വീട്ടുടമസ്ഥൻ എഴുന്നേറ്റ് വാതിൽ അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കടക്കാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയാണ്. ഇടുങ്ങിയ വാതിൽ. ഇന്ന് ആധുനിക ലോകം വിശാലമായ ലോകത്തിൻ്റെ വഴിയിലൂടെയാണ് സഞ്ചരിക്കുക. ഏറ്റവും നല്ല വീട്, ഏറ്റവും നല്ല വാഹനങ്ങൾ, ഏറ്റവും നല്ല സൗകര്യം, അങ്ങനെ സുഖ സൗകര്യങ്ങൾ പിന്നാലെ പരക്കം പായുന്നൊരു ലോകത്തിലാണ് നാമൊക്കെ ജീവിക്കുക. അവിടെയാണ് യേശു തമ്പുരാൻ പറയുക, ഇടുങ്ങിയ വാതിലൂടെ കടക്കണമെന്ന്. സഹനത്തിൻ്റെ പാത, വേദനയുടെ പാത, യേശു കാണിച്ചു തന്ന മാതൃക അത് തന്നെയാണ്. അവിടെ നമുക്ക് രക്ഷ നേടിത്തന്നത് തന്നെ സഹനത്തിൻ്റെ പാതയിലൂടെ നടന്ന അവസാനം കുരിശിൽ മരിച്ചുകൊണ്ടാണ് രക്ഷ നമുക്ക് നേടിത്തന്നത്. അവിടെ പറയുകയാണ്, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് അനുദിനമുള്ള കുരിശുകളെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ സഹനങ്ങളുണ്ട്, കുരിശുകളുണ്ട്. നാം ആഗ്രഹിക്കുന്ന പോലെ നടക്കണമെന്നില്ല. അവിടെയെല്ലാം യേശുവിൻ്റെ പ്ലാനും പദ്ധതിയും എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് ആ പ്ലാൻ, ആ പദ്ധതി പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ, ഇതാ കർത്താവിൻ്റെ ദാസി, ദൈവഹിതം അറിഞ്ഞപ്പോൾ ആ അമ്മ പറയുകയാണ്, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയാനുള്ള ഒരു മനോഭാവം, അതാണ് ആ എളിമയുടെ ഒരു മനോഭാവം. അങ്ങനെയുള്ള എളിമയുടെ മനോഭാവത്തിലൂടെ ജീവിക്കാൻ ശ്രമിച്ചാൽ മാത്രമേ രക്ഷ പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ. വീണ്ടും നാം കാണുന്നു, വീട്ടുടമസ്ഥൻ എഴുന്നേറ്റ് വാതിൽ അടച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പുറത്തുനിന്ന് തുടങ്ങുമെന്ന് നമുക്കറിയാം. ഒരു കായിക അഭ്യാസി, ഒരു ഓട്ടക്കാരൻ, അവൻ ഓടുമ്പോൾ എത്രയും വേഗം ഓടാൻ വേണ്ടി അവൻ്റെ കഴിവ് മുഴുവനും ഉപയോഗിച്ച് അവൻ ഓടി ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ ശ്രമിക്കുകയാണ്. ഇതുപോലെ വീട്ടുടമസ്ഥൻ എഴുന്നേറ്റ് വാതിൽ അടയ്ക്കുന്നതിന് മുമ്പ് ഓടി നാം നിത്യരക്ഷ നേടാൻ വേണ്ടി ശ്രമിക്കണം. നമുക്കറിയാം, പത്ത് കന്യകമാരുടെ ഉപമ. പത്ത് കന്യകമാരിൽ അഞ്ചു പേർ വിവേകമതികളും അഞ്ചു പേർ വിവേകമതികളുമല്ലായിരുന്നു. വിവേകമതികൾ എണ്ണയെടുത്തതിനാൽ മണവാളനെ സ്വീകരിക്കാൻ സാധിച്ചു. അവർക്ക് വിളക്ക് മുഴുവൻ സമയവും തെളിയിച്ചു നിന്ന് മണവാളനെ സ്വീകരിക്കാൻ സാധിച്ചു. എന്നാൽ വിവേകമില്ലാത്തവര് എണ്ണ വാങ്ങാൻ പോയ സമയത്ത് മണവാളൻ വന്നു. മണവാളൻ വന്നപ്പോഴേക്കും അവർക്ക് സ്വീകരിക്കാൻ സാധിച്ചില്ല. മണവാളൻ അകത്ത് കയറി വാതിൽ അടച്ചു കഴിഞ്ഞപ്പോൾ പുറത്തുനിന്നും കന്യകമാർ മുട്ടുകയാണ്, ഞങ്ങൾ ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന്. മണവാളൻ അകത്തുനിന്നും പറയുകയാണ്, ഞാൻ നിങ്ങളെ അറിയുകയില്ല എന്ന്. പ്രിയരെ, നാമൊക്കെ ദൈവത്തിന് പ്രിയപ്പെട്ട ജനമാണ്, വിളിക്കപ്പെട്ടവരാണ്, മാമോദിസ സ്വീകരിച്ചവരാണ്, ദൈവരാജ്യത്തിലെ വിരുന്നിന് യോഗ്യരായവരാണ്. പക്ഷേ നാമൊക്കെ ദൈവ അനുഗ്രഹത്തിൽ ജീവിച്ചില്ല എങ്കിൽ നമ്മളൊക്കെ തിരസ്കൃതരാകും. ഞാൻ പള്ളിയിലെ വലിയ ആളാണ്, കൈക്കാരനായിരുന്നു, കപ്പ്യാരായിരുന്നു, ഞാൻ സംഘടനാ പ്രവർത്തകനായിരുന്നു, സംഘാടകനായിരുന്നു, ഒത്തിരി നന്മ പ്രവൃത്തി ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കി ദൈവത്തിൻ്റെ രാജ്യത്ത് കടന്നുകൂടാൻ ശ്രമിക്കുകയാണെങ്കിൽ അവിടുന്ന് പറയാൻ പോകുന്നത് ഞാൻ നിങ്ങളെ അറിയുകയില്ല എന്ന്. നമുക്ക് തിരസ്കൃതരാകുന്നൊരവസ്ഥ വരരുത്. അതിനുവേണ്ടി നമുക്ക് ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കാൻ പരിശ്രമിക്കാം. അതോടൊപ്പം തന്നെ അവിടുന്ന് പറയുകയാണ്, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും തെക്ക് നിന്നും വടക്ക് നിന്നും ആളുകൾ വന്ന് ദൈവരാജ്യത്തിൽ വിരുന്നിരിക്കും, അപ്പോൾ നിങ്ങൾ പുറന്തള്ളപ്പെടുമെന്ന്. അങ്ങനെ മുൻപന്മാരാകുന്ന പിമ്പന്മാരും പിമ്പന്മാരാകുന്ന മുൻപന്മാരും ഉണ്ടായിരിക്കുമെന്ന്. നമുക്ക് ദൈവരാജ്യത്തിൽ വിരുന്നിനിരിക്കാനും എളിമയോടുകൂടി ജീവിക്കാനും ദൈവത്തിന് മുമ്പിൽ സ്വീകാര്യരാകാനും തിരസ്കൃതരാകാതിരിക്കാനും അവരുടെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാം ദൈവഹിതത്തിന് പൂർണ്ണമായും അടിയറ വെച്ചുകൊണ്ട് കുരിശുകളെ സഹനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് നിത്യരക്ഷ നേടുവാൻ വേണ്ട കൃപയ്ക്ക് വേണ്ടി ദിവ്യനാഥനോട് പ്രാർത്ഥിക്കാം.